ഹലോ ഗായ്സ്, ഇത് അമ്മയുടെ കണ്ണിന് തിമിരം ഉണ്ടായിരുന്നു. അപ്പം തിമിരത്തിൻ്റെ ചെറിയൊരു സർജറി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പം തിമിരത്തിന് സർജറി അമ്മ ഗവൺമെൻറ്റിൻ്റെ ഇൻഷു ആരോഗ്യ ഇൻഷുറൻസ് വഴിയാണ് ചെയ്തത്. ഫ്രീ ആയിട്ടാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ കണ്ണിന് തിമിരമുള്ളവർക്കൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയണത്. ആർക്കെങ്കിലും ഉപകാരമാകട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾ മുഴുവൻ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഇത് അമ്മയുടെ കണ്ണിന് സർജറി ചെയ്തതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഈ ഈ അടപ്പോലത്തെ സാധനം മാറ്റിയിട്ട് ഗ്ലാസ് വയ്ക്കാനായിട്ട് പോവുകയാണ്.
കണ്ണിന്റെ ഉള്ളിലൊക്കെ ചൊറിച്ചിലാണ്.
ചൊറിച്ചിലാ, ഭയങ്കര ചൊറിച്ചിലാ.
ഊരിക്കളയാന്ന് തോന്നുന്നുണ്ടല്ലേ?
എങ്ങനെയും ചെയ്തിട്ട് ഒന്ന് ഊരാതും പറഞ്ഞിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ പോവാന്ന് പറഞ്ഞു. ഡോക്ടർ എന്നെ ആദ്യം കാണട്ടെ എന്ന് ഓർത്തു.
ഞങ്ങൾ എറണാകുളം അകല്യ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് എട റൂട്ട് വഴിയാണ് പോയത്. പോണ വഴി ഗേറ്റട കിട്ടി. അപ്പോൾ അതേ ഗേറ്റട കഴിഞ്ഞ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരക്കുട്ടനും ഉറങ്ങിപ്പോയി. നേരക്കുട്ടൻ ഓട്ടോ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. നല്ല ഉറക്കമാണ്.
ബാഗ് അമ്മയുടെ അമ്മയുടെ ബാഗ് ബാഗ് തരിയില്ലേ? അമ്മയുടെ ബാഗ് വേണ്ടേ? ഈ ബാഗ് വേണ്ടേ? ഈ ബാഗ് വേണ്ട. ചായ കുടിച്ചോ?
പോണ വഴി ഞങ്ങൾ പൈനാപ്പിൾ ജ്യൂസ് മേടിച്ച് കുടിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആശുപത്രിയിലെത്തി. എറണാകുളത്തുള്ള അകല്യ എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ, കണ്ണാശുപത്രിയിലാണ് ഞങ്ങൾ പോയത്.
ഇല്ല ചേട്ടാ, ചേട്ടാ.
ഈ നേരക്കൂട്ടൻ അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു കൂട്ടുകാരനെ കിട്ടി. പിന്നെ കൂട്ടുകാരനായിട്ട് ഓടിക്കളിയൊക്കെ ആയിരുന്നു. കണ്ണിലെ സംഭവങ്ങളൊക്കെ അഴിച്ചു മാറ്റി ഗ്ലാസ് വെച്ച് കൊടുത്ത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോണ വഴി ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാനായി പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കയ്യിലേക്ക് കണ്ണിന് കനമുണ്ട്, വേദനയൊന്നുമില്ല.
ആ,
പിന്നെ കാഴ്ച ക്ലിയർ, ആ കണ്ണിന്റെ കാഴ്ച ക്ലിയർ ആയിട്ടില്ല, ക്ലിയർ ആയി വന്നേ ഉള്ളൂ.
ഡോക്ടറെ പറ്റി പറയാനാണ് വീഡിയോ എടുക്കുന്നത്.
ആ ഡോക്ടറുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? സിസ്റ്റർമാരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? നമ്മുടെ വീടിനടുത്ത് വന്ന
ഇതാണ് നമ്മുടെ മെഡിസിൻ ബാഗ്. അവർ ഈ ബാഗിലാക്കിയാണ് നമുക്ക് മരുന്നൊക്കെ തന്നത്. ഇതാണ് മെയിനായിട്ട് കണ്ണിൽ ഒരു മണിക്കൂർ ഇടവിട്ട് ഒഴിക്കേണ്ട മരുന്ന്. ഇതൊഴിക്കുമ്പോൾ നല്ല ആശ്വാസമാണെന്നാണ് പറയണത് അമ്മ. കണ്ണിൽ ഭയങ്കര ചൊറിച്ചിലൊക്കെ തോന്നും. അപ്പോൾ ഇതൊഴിക്കുമ്പോൾ ചൊറിച്ചിലൊക്കെ മാറുമെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു മണിക്കൂർ ഇടവിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് ദിവസത്തേക്ക്.
അല്ലേ?
പിന്നെ ആറ് പ്രാവശ്യം അഞ്ച് പ്രാവശ്യം അങ്ങനെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഇരിക്കും.
അമ്മ എന്താ വിളിച്ചത്?
അങ്ങനെയാണ് ഈ മരുന്ന് ഒഴിക്കേണ്ട രീതി.
ഈ കണ്ണല്ലേ വേദനയുണ്ടോ? അപ്പം എങ്ങനെയുണ്ട്?
ചെറു ചെറുതായിട്ട്.
ചെറുതായിട്ട് വേദനയുണ്ടല്ലേ? അമ്മ എങ്ങനെയാണ് കണ്ണ് ഫ്രീ ആയിട്ട് തിമിരത്തിന്?
ഫ്രീ അല്ല, ഏഴായിരം രൂപ ചിലവായി.
ഏഴായിരം രൂപ അത് ആ ആദ്യം ചെന്നപ്പോൾ മരുന്നിനൊക്കെ പൈസയായി, ഈ പോയതിനും വന്നതിനൊക്കെ ചിലവായി, അങ്ങനെയല്ലേ ഏഴായിരം.
പിന്നെ സ്കാനിങ്ങിന് ചിലവായി രണ്ടായിരം.
ഇത് തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്തു.
തിമിരത്തിന് ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കി വെച്ച് നേരത്തെ പുതുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് ഏഴായിരത്തി ഒതുക്കി ചെയ്തു.
ആ
ഏഴായിരം രൂപയായിരുന്നു, രണ്ടായിരം രൂപ സ്കാനിങ്ങും ഡോക്ടറുടെ ഫീസും പിന്നെ ഗുളികയും
അങ്ങനെയാണ്. പിന്നെ വരവും പോവും വന്നുമ്പോൾ ചിലവ് എല്ലാം കൂടി ഏഴായിരം.
വരുപോക്കിൻ്റെ കൂടി ഏഴായിരം. അല്ലെങ്കിൽ
കണ്ണിൻ്റെ ഓപ്പറേഷൻ ഓപ്പറേഷൻ മാത്രം ഫ്രീ ആണ്.
അതല്ല, കണ്ണിനൊക്കെ മറ്റുള്ളതൊക്കെ ഫ്രീ ആയി. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മുപ്പതിനായിരം രൂപ
മുപ്പതിൻ്റെ വേറെ അഡീഷണൽ ഏഴായിരം രൂപ കൂടാതെ അഡീഷണൽ മുപ്പതിനായിരം രൂപ കൂടെ ചിലവായേനെ. കണ്ണിൻ്റെ ഓപ്പറേഷൻ ഇൻഷുർ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി.
പറ്റി.
ആ അപ്പോൾ അതെങ്ങനെയാണ് അമ്മയ്ക്ക് ഇൻഷുറൻസ് കിട്ടിയത്? അപ്പം ഇനി
നേരത്തെ ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിരുന്നു.
എടുത്ത് വെച്ച് അതെങ്ങനെ എടുക്കണം? അപ്പം ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരമായിക്കോട്ടെ.
ആ ബാക്കിയുള്ളവർക്ക് മിക്കവരും എടുത്തിട്ടുണ്ട്. അതെടുക്കണമെന്ന് പറഞ്ഞാൽ അക്ഷയയിൽ പോയി അക്ഷയയിൽ പോയി റേഷൻ കാർഡും തിരിച്ചറിയൽ കാർഡുമായിട്ട് അക്ഷയയിൽ പോവുക.
എടുക്കാത്തവർക്ക് പ്രയോജനം ഉണ്ടാവുമല്ലോ ഈ വീഡിയോ കാണുമ്പോൾ.
അക്ഷയയിൽ പോകുമ്പോൾ അവർ പറഞ്ഞു ഒക്കെ ചെയ്യണം. അവരെല്ലാം ചെയ്ത് ഏതാണ്ട് ചെറിയൊരു ഫീസ് അടച്ചാൽ ആരോഗ്യ ഇൻഷുറൻസ് കിട്ടും. അതിപ്പോൾ ഉണ്ടോയെന്നറിയാൻ മേല, നേരത്തെ ഉണ്ടായിരുന്നു. അത് പോയി തിരക്കണം. തിരക്കിയാലേ ആരോഗ്യ ഇൻഷുറൻസ് കിട്ടുള്ളൂ. അത് വെച്ച് നമ്മൾ അത് ഇനിയിപ്പോൾ ഓരോ ഓരോ ഒരു വീട്ടിലെ ഓരോരുത്തർക്കും ഓരോ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. നേരത്തെ എല്ലാവർക്കും കൂടിയായിരുന്നു, എല്ലാവരും കൂടി ഒന്നിച്ചുള്ള ഒരു കാർഡായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഒരു വീട്ടിൽ അഞ്ച് പേരുണ്ട്, അഞ്ച് പേർക്കും കാർഡ് പ്രത്യേകം പ്രത്യേകമുണ്ട്. പ്രത്യേക ചികിത്സാ സഹായങ്ങളുണ്ട്. അത് പിന്നെ വരുമാന പരിധിയുണ്ട്. വരുമാനം കൂടുതലുള്ളവർക്കില്ല.
ആ അഞ്ഞൂറ് രൂപ വർഷത്തിൽ വരുമാനമുള്ളവർക്ക്.
അല്ല, അങ്ങനെയല്ല, അതല്ല, അഞ്ഞൂറ് വർഷത്തില്ല, അത് അതല്ല അതല്ല അത് കട്ട് ചെയ്യ്.
പിന്നെ പിന്നെ എങ്ങനെയാണ്?
വർഷത്തിൽ ഇത്ര രണ്ട് ലക്ഷത്തിൽ താഴെ എങ്ങാണ്ട് വരുമാനം വേണം ഒരു വർഷത്തിൽ. അങ്ങനെയുള്ളവർക്കേ ഉള്ളൂ. പിന്നെ വരുമാന പരിധിയുണ്ട്. റേഷൻ കാർഡിലെ വരുമാന പരിധി നോക്കിയാണ് കിട്ടണത്. എ പി എല്ലുകാർക്കും കിട്ടും. അത് വരുമാന പരിധി നോക്കിയാണ് കിട്ടുന്നത്. വരുമാന പരിധി നോക്കിയാണ് കിട്ടുന്നത്.
വരുമാനം അനുസരിച്ചാണ് നമുക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് കിട്ടണം.
ആ കിട്ടാം. കൂടുതൽ വരുമാനമുള്ളവർക്ക് കിട്ടി.
കണ്ണിന് തിമിരം വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പോലും പൈസ ഇല്ലാത്തവർക്ക് ഇത് ഒരു ഉപകാരം ആട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ട് ഓർത്തിട്ടാണ് ഈ വീഡിയോ എടുത്തത്.
എല്ലാവർക്കും അറിയാടി അതൊക്കെ.
അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.